സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പറഞ്ഞു പറഞ്ഞു പാപ്പരാസികൾ കാവ്യമാധവനെയും ദിലീപിനെയും വിവാഹം കഴിപ്പിച്ചു. ഇനി ലക്ഷ്യം മഞ്ജുവിലാണ്. മഞ്ജുവിനെയും ഒരു വഴിക്ക് അയച്ചാൽ മാത്രമേ സമാധാനമുള്ളൂ. അതുകൊണ്ട് വളരെ ഗൗരവമായി മഞ്ജുവിനുള്ള വരനെ തിരയുകയാണ് പാപ്പരാസികൾ. കാവ്യ ദിലീപ് വിവാഹം നടന്നത് മുതൽ മഞ്ജുവിന്റെ വിവാഹ വാർത്തകളും ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നുണ്ട്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതായി വാർത്തകൾ പ്രചരിക്കുന്നു. മുംബൈയിലെ ബിസിനസ് നടത്തുന്ന ഒരാളുമായി മഞ്ജുവിന്റെ വിവാഹം ഉറപ്പിച്ചു എന്നാണ് വാർത്തകൾ. എന്നാൽ ഇക്കാര്യം മഞ്ജുവിനോട് അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. മുംബൈയിൽ തനിക്ക് ശത്രുക്കളുണ്ട് എന്ന് ദിലീപ് അടിക്കടി അഭിമുഖങ്ങളിൽ പറയാറുണ്ട്. തനിക്കെതിരെ വ്യാജ വാർത്തകൾ നൽകുന്നത് മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഏജൻസിയാണെന്നാണ് ദിലീപ് പറഞ്ഞത്. ആ അഭിമുഖവുമായി ചേർത്ത് വെച്ചാണ് ഇപ്പോൾ മഞ്ജുവിന്റെ വിവാഹ വാർത്തകൾ പ്രചരിക്കുന്നത്. അതിനിടയിൽ പരസ്യ സംവിധായകൻ വി എസ് ശ്രീകുമാർ മേനോനുമായി ബന്ധിപ്പിച്ചു മഞ്ജുവിന്റെ പേരിൽ ഗോസിപ്പുകൾ വന്നിരുന്നു. ശ്രീകുമാറുമായി മഞ്ജു പ്രണയത്തിലാണ്, ശ്രീകുമാറാണ് മഞ്ജുവിനെ തിരിച്ചു സിനിമയിലേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെയായിരുന്നു പ്രചരിച്ച വാർത്തകൾ. പാപ്പരാസികൾ പറഞ്ഞു പറഞ്ഞാണ് ദിലീപിനെയും മഞ്ജുവിനെയും വേർപ്പെടുത്തിയത്. കാവ്യമാധവനെ ദിലീപ് വിവാഹം കഴിക്കാൻ കാരണവും പ്രണയ ഗോസിപ്പുകളാണ്. അതുപോലെ ഇനി മഞ്ജു വാര്യരെയും കെട്ടിച്ചേ അടങ്ങൂ എന്ന് പാപ്പരാസികൾ വല്ല പ്രതിജ്ഞയും എടുത്തിട്ടുണ്ടോ ആവോ? കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.